നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Ramos ഈ പ്രായത്തിലും കാണിക്കുന്ന ആ ഒരു യൂത്ത്ഫുൾനെസ്സും ഡിസയറും ഒക്കെ ഉണ്ടല്ലോ, അത് വല്ലാത്തതാണ്. ഞങ്ങൾക്ക് അദ്ദേഹവുമായിട്ടൊന്ന് മുട്ടാൻ അടുത്ത കളിയിൽ സാധിച്ചേക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, പറയുന്നത് റയൽ മാഡ്രിഡിൻ്റെ കോച്ച് സാബി അലോൺസോയാണ്. ഇന്ന് Real Madrid FIFA Club World കപ്പിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ യുവൻറ്റസുമായിട്ട് കളിക്കുകയാണ്. രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ആ കളി. അത് കഴിഞ്ഞിട്ട് നാളെ പുലർച്ചെ ആറ് മുപ്പതിന് ബൊറൂസിയ ഡോട്ട്മുണ്ടും മോണ്ടറിയും തമ്മിൽ കളിക്കുന്നുണ്ട്. മെക്സിക്കൻ ക്ലബ്ബായ മോണ്ടറിയിലാണല്ലോ ഇപ്പോൾ Sergio Ramos ഉള്ളത്. റയൽ അവരുടെ കളി വിജയിക്കുകയും മോണ്ടറി അവരുടെ കളി വിജയിക്കുകയും ചെയ്താൽ ഈ രണ്ട് ടീമുകൾ തമ്മിലായിരിക്കും ഈ ക്വാർട്ടർ ഫൈനൽ മത്സരം വരിക. അത് ജൂലൈ ആറിന് പുലർച്ചെ ഒന്ന് മുപ്പതിനാണ്. അപ്പോൾ തൻ്റെ പഴയ ക്ലബിനെതിരെ Ramos കളിക്കുമോ, അതാണ് ചോദ്യം. അതിന് പക്ഷേ മോണ്ടറി വിജയിക്കണം, റയലും ജയിക്കണം. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചോദ്യം ചോദിക്കുന്നുണ്ട് സാബി അലോൺസോയോട് റാമോസിനെ കുറിച്ച് എന്ത് പറയുന്നു. റാമോസിൻ്റെ കാര്യത്തിൽ I am delighted I am delighted to see him perform at this level and age with the youthfulness and desire. ഈ പ്രായത്തിൽ ഈ ലെവലിൽ ഇത്രയധികം യുവത്വത്തോടുകൂടി ഇത്രയധികം ഡിസയറോടുകൂടി അവൻ കളിക്കുന്നത് കാണുമ്പോൾ ഞാൻ വളരെയധികം ഡിലൈറ്റഡ് ആണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത് I hope we can meet in the quarter finals. Quarter ഫൈനൽസിൽ പരസ്പരം മുട്ടാൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അത് സാധിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.